നമ്മൾ മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടൊരു ഭക്ഷണമാണല്ലേ പൊറോട്ട. അപ്പോൾ ആ പൊറോട്ട എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ നോക്കിയാലോ? എല്ലാവർക്കും CK വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പൊറോട്ട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ഞാനിവിടെ 3 ഗ്ലാസ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 700 ഗ്രാം വരും. അതിലേക്ക് ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് ഓയിൽ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഞാനിവിടെ ഒരു 300 ml പാലെടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. വെള്ളം വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് നോർമൽ വെള്ളം ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. പിന്നെ നമ്മൾ ആ മാവെടുത്തിട്ട് ഇതുപോലൊരു കൗണ്ടർ ടോപ്പിലിട്ടിട്ട് അവിടുന്ന് ഒരു 2-3 മിനിറ്റ് നല്ലോണം തന്നെ കുഴച്ചെടുക്കുക. നന്നായിട്ട് തന്നെ കുഴക്കല്ല, എന്താ പറയുക, ഇതാക്കിയെടുക്കുക, അതിനൊന്ന് മയപ്പെടുത്തിയെടുക്കുക. അതിലേക്ക് പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് പിന്നെ നന്നായിട്ട് കുഴക്കുക. അങ്ങനെ ഒരു 2 പ്രാവശ്യം ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ആക്കിയെടുക്കുക, മയത്തിലാക്കിയെടുക്കുക. നമ്മളെ മാവിനെ നല്ലൊരു സോഫ്റ്റ് ഡോ ആക്കിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ആക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച സെയിം പാത്രത്തിൽ തന്നെ ആ ഡോ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ തൂവിയിട്ട് ഒരു കോട്ടൺ തുണി ഒന്ന് നനച്ചിട്ട് അതിനിങ്ങനെ എന്താ പറയുക പൊത്തി കൊടുത്തിട്ട് അടച്ചു വെക്കുക. നല്ല വെള്ളം പോകുന്ന തുണി ആയിരിക്കരുത്, മീൻസ് കുറച്ചൊന്ന് നനച്ചു കൊടുത്താൽ മാത്രം മതി. ഒരു നനവുള്ള തുണി അത്രയേ വേണ്ടും. എന്നിട്ടൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 2 മണിക്കൂറിന് ശേഷം നമ്മളെ മാവിത നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് അടുത്ത സ്റ്റെപ്പ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഡാൽഡ, ഞാനിപ്പോൾ ഇവിടെ ഡാൽഡയാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും നല്ലത് ഡാൽഡ തന്നെയാണ്. ഡാൽഡയിൽ പൊറോട്ട ഉണ്ടാക്കിയാലാണ് നമുക്ക് ഹോട്ടലിൽ നിന്നെല്ലാം കിട്ടുന്ന അതേ ഒരു ലെയറായിട്ടുള്ള സംഭവം കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഡാൽഡ ഇല്ലേ നിങ്ങൾക്ക് ഓയിൽ എടുത്താൽ മതി. വെളിച്ചെണ്ണയൊന്നും ആരും എടുക്കരുത്, ഓയിൽ തന്നെ എടുക്കുക. സൺഫ്ലവർ ഓയിൽ, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ എടുക്കുക. പിന്നെ ഡാൽഡ ആകുമ്പോൾ നല്ലതാണ്. ഡാൽഡ ഒന്ന് ചൂടാക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതുപോലെ അത് കട്ടക്കട്ടയായിട്ടാണ് ഉണ്ടാവുക, അതൊന്ന് മെൽറ്റാക്കി കൊടുത്തിട്ട് നമുക്കിതുപോലെ ആദ്യം ഒരു ബോൾസാക്കി എടുക്കണം. ബോൾസാക്കി എടുത്തിട്ട് അതിന് ശേഷം നമ്മളിതുപോലെ പരത്തിയെടുക്കുക. മൈദ എത്ര Maximum നമുക്ക് പരത്താൻ പറ്റുമോ അത്രയും നൈസായിട്ട് പരത്തിയെടുക്കുക. നല്ലോണം തന്നെ കുറച്ച് എണ്ണയാക്കിയിട്ട് പരത്തിയാൽ മതി. അപ്പോൾ നല്ല സൂപ്പറായിട്ട് കിട്ടിക്കോളും.
ഇതൊരു ഈസി മെത്തേഡാണ്. അടിക്കുന്നതിനേക്കാളും ബാക്കി എല്ലാത്തിനേക്കാളും എനിക്ക് നല്ല ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു മെത്തേഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പൊടി ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളെ ഡാൽഡയോ ഓയിലോ അത് ഏതെങ്കിലും ഒന്നിങ്ങനെ ഒഴിച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞെടുക്കുക. ഇതിനെ ഇതുപോലെ ഒന്ന് കുടഞ്ഞെടുക്കുമ്പോൾ അതവിടെ ലെയർ ലെയറായിട്ട് വരും. അപ്പോൾ കുറച്ചും കൂടി നീളം വെക്കുകയും ചെയ്യും. എന്നിട്ടിതാ ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കുകയേ വേണ്ടൂ. റോൾ ചെയ്തെടുക്കുക. സിമ്പിളാണ്. എന്നിട്ട് നമ്മളിതൊരു പ്ലേറ്റിലേക്കോ എവിടെയെങ്കിലും കുറച്ച് എണ്ണ ഇതാക്കിയിട്ട് അതിൻ്റെ മുകളിൽ അതിനകത്ത് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് എണ്ണ തൂവിയിട്ട് ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് അടച്ച് വെക്കുക. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ബോൾസും ആക്കിയെടുത്തിട്ട് ഇതൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 1 മണിക്കൂറിന് ശേഷം ഇതാ നമുക്ക് പൊറോട്ട ചുട്ടെടുക്കാം. അപ്പം ആദ്യം നമുക്ക് നമ്മളെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയാക്കി കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് കൈ വെച്ചിട്ട് ഓരോ ഓരോ ബോൾസും ഇതുപോലെ പരത്തി എടുക്കുകയേ വേണ്ടൂ. സിമ്പിളാണ്. പാൻ അടുപ്പിൽ വെക്കുക. എന്നിട്ട് ആദ്യം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട്, ഡാൽഡയാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. അധികമൊന്നും പിന്നെ ഒഴിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി കുറേ എണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിന് അധികം വലിയ എണ്ണേൻ്റെ ആവശ്യമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് അതൊന്ന് സെറ്റായി വരുന്നവരെ ആക്കിയെടുക്കുക. ഈ ഒരു കണക്കിൽ മാവെടുത്താൽ 8 പൊറോട്ടയാണ് കിട്ടുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആക്കാൻ പാടില്ല. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ചുട്ടെടുക്കായേ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, ഇത് വെന്ത് വരികയില്ല. അപ്പോൾ അതാ ഇതുപോലെ ഓരോന്നായിട്ട് ചുട്ടെടുത്തിട്ട് ഒരു 2 എണ്ണം ആയി കഴിഞ്ഞിട്ടാകുമ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ നമുക്ക് അടിച്ചെടുക്കണം. ചൂടോട് കൂടി തന്നെ അടിച്ചെടുക്കണം, അല്ലെങ്കിൽ ആ ലെയർ കിട്ടൂല. നല്ല ചൂടോട് കൂടി തന്നെ ഇതുപോലെ അടിച്ചെടുക്കുക. ഇതാണ്ടോ, നല്ല ലെയറായിട്ട് നല്ല സോഫ്റ്റ് പൊറോട്ടയായി വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ചുട്ടെടുത്തിട്ട് നമുക്ക് കാണാം. ഇതാ എല്ലാ പൊറോട്ടയും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടിച്ചിട്ട് ഇതാ നല്ല പൊറോട്ട ആക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് പിന്നെ ചിക്കൻ കറിയോ മട്ടൻ കറിയോ ബീഫ് കറിയോ എന്ത് കറി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ നല്ല വറുത്തരച്ച ചിക്കൻ കറിയാണ് എടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ സംഭവമായിരുന്നു. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എത്ര പറ്റാത്തവർക്കായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് ചെയ്തേ സക്സസ് ആവും. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.